തവനൂർ ഗ്രാമപഞ്ചായത്ത് മലപ്പുറം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന സമ്പൂർണ്ണ ബാലസൗഹൃദ ഭവനം പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി വീടുകളിൽ സർവേ ആരംഭിച്ചു. 19 വാർഡുകളിലെ വീടുകളിൽ സന്ദർശിച്ച് സർവേ ബുധനാഴ്ച ആരംഭിച്ചത്. KMCT Law College, Ideal College, Thavanur Government College, MES Engineering കോളേജുകളിലെ 300-ഓളം കുട്ടികളാണ് സർവേയിൽ പങ്കെടുത്തത്. കൂടാതെ കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുത്തു. 500-ലധികം പേർ നേതൃത്വം നൽകുന്ന വലിയ ജനകീയ ക്യാമ്പായി സർവേ മാറി. ഗൂഗിൾ ഫോമിലൂടെ ഓരോ വീട്ടിലെയും കുട്ടികളുടെ സുരക്ഷാ പ്രശ്നങ്ങളും മറ്റു വിഷയങ്ങളും കണ്ടെത്തുകയാണ് സർവേയിലൂടെ ലക്ഷ്യമിടുന്നത്. ഓരോ വാർഡിലും ബാലസൗഹൃദ ഗ്രാമസഭകൾ, അദാലത്തുകൾ, ബോധവൽക്കരണ പരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. ആവശ്യമുള്ള വീടുകളിൽ ഗ്രാമപഞ്ചായത്ത് ഇടപെടൽ നടത്തും. അതിനുവേണ്ട പദ്ധതികൾക്ക് രൂപം നൽകും. സർവേ പ്രകാരം കണ്ടെത്തുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ആവശ്യമായ നടപടികൾ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കും. തുടർന്ന് ബാലസൗഹൃദ ഭവന ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കും. സർവേയുടെ ഉദ്ഘാടനം തവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Naseera ഉദ്ഘാടനം ചെയ്തു.
വാർഡ് 16.
16-ാം വാർഡ്.
വീട്ടു നമ്പർ?
വീട്ടു നമ്പർ 217.
Mobile number? കുട്ടികളുടെ എണ്ണം?
2.
രക്ഷിതാക്കൾ, ബയോളജിക്കൽ രക്ഷിതാക്കൾ, നിങ്ങൾ കുട്ടികൾ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ.
ഇപ്പോൾ അതിൽ സ്ക്രീൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന
പ്രധാന ഇല്ല, അതിന് അങ്ങനെ ഒരു അഡിക്റ്റ് ആയിട്ടുള്ളൊരു ഇതൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലേ?
TV Sivadas അധ്യക്ഷനായിരുന്നു. Child Welfare Committee Chairman Advocate A Suresh മുഖ്യ അതിഥിയായി. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് P Jabir, advocate Rajesh Puthukkad, C Hemalatha എന്നിവർ സംസാരിച്ചു.
എല്ലാ വീടും ബാലസൗഹൃദമാക്കുക, അതാണ് ഒരു ഒറ്റമൂലി. കുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസങ്ങളുണ്ടല്ലോ. അത് നമ്മൾ രക്ഷിതാക്കളൊന്നും കുട്ടികളോട് സൗഹൃദമില്ല. നമ്മൾക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സൗഹൃദമാണ്, ബാലസൗഹൃദമാണ്. അങ്ങനെ പൊതുസ്ഥലങ്ങളൊക്കെ നമ്മൾ ബാലസൗഹൃദമാക്കും. പക്ഷെ ഒരു വീട് ബാലസൗഹൃദമാക്കുക എന്നുള്ളത് ഭഗീരഥ പ്രയത്നമാണ്. അപ്പോൾ ഈ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് ഒരു ഈ കുട്ടികളുമായി നേരിടുന്ന വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് നല്ലൊരു സൗഹൃദാന്തരീക്ഷം വീട്ടിലുണ്ടാവണം. നല്ല സൗഹൃദം ഉണ്ടെങ്കിൽ മാത്രമാണ് കുട്ടികൾ അവരുടെ കാര്യങ്ങൾ രക്ഷിതാക്കളോട് പങ്കുവെക്കാൻ പിന്നെ കഴിയൂ. രക്ഷിതാക്കൾക്കും തന്നെ അത്തരത്തിലുള്ള നല്ലൊരു സന്ദേശം നൽകുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.